അയ്യപ്പൻകോവിൽ ചേമ്പളത്ത് മുടങ്ങിക്കിടക്കുന്ന എസ് ടി കുടിവെള്ള പദ്ധതി പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ. കഴിഞ്ഞ ദിവസം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്ത എച്ച് സി എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. മൂന്ന് വർഷമായി അയ്യപ്പൻകോവിൽ ചേമ്പളത്ത് എസ് ടി കോളനിയിലെ കുടിവെള്ള പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. ഇത് സംബന്ധിച്ച് ചേമ്പളത്തെ ആളുകൾ പഞ്ചായത്തിൽ പരാതിയും നൽകിയിരുന്നു. ഓമന നന്ദകുമാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്താണ് എസ് ടി കോളനിക്ക് വേണ്ടി നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് കുടിവെള്ള പദ്ധതി തുടങ്ങിയത്. എന്നാൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാതിരുന്നതിനാൽ പദ്ധതി മുടങ്ങിക്കിടക്കുകയായിരുന്നു. സംഭവം കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തയാകുകയും ചെയ്തു. തുടർന്ന് മോട്ടോർ പുരയ്ക്ക് നമ്പറിടുകയും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്തതായി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
നമ്മുടെ ചേമ്പളം എസ് ടി കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്കത് നമ്മുടെ ഉപ്പുതറ സെക്ഷനിൽ നിന്നല്ല അതിന്റെ കറണ്ട് കണക്ഷൻ കിട്ടേണ്ടത്, കാഞ്ചിയാർ കെ എസ് ഇ ബിയിൽ നിന്നാണ്. അപ്പോൾ അതിന് വേണ്ട നടപടി നമ്മളതിന്റെ കഴിഞ്ഞ ദിവസം നമ്പറിട്ട് അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് കെ എസ് ഇ ബി വിളിച്ച് ഒരു തിങ്കളാഴ്ച തന്നെ വന്ന് അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
മോട്ടോർ പ്രവർത്തിപ്പിക്കാനാവശ്യമായ ത്രീ ഫേസ് വൈദ്യുതി കണക്ഷൻ കാഞ്ചിയാർ ഇലക്ട്രിക്കൽ സെക്ഷന്റെ കീഴിൽ വരുന്നതിനാലാണ് പദ്ധതി മുടങ്ങിക്കിടന്നത്. വൈദ്യുതി കണക്ഷൻ കിട്ടുന്ന മുറയ്ക്ക് പദ്ധതിയുടെ പ്രയോജനം ജനങ്ങൾക്ക് നൽകാൻ കഴിയും. ഇതോടെ ഈ മേഖലയിലെ കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമാകും.